പ്രളയത്തിന്റെ മറവിൽ സാലറി ചലഞ്ചിലൂടെ സർക്കാർ ജീവനക്കാരുടെ സമ്മതമില്ലാതെ ശമ്പളം പിടിച്ചെടുത്ത ഇടതു സർക്കാരിനെതിരെ സുപ്രീം കോടതിയിൽ നിന്നും നേടിയ ചരിത്ര വിധിയുടെ ഏഴാം വാർഷികം Kerala N G O Sangh ആഘോഷിച്ചു. നിയമ പോരാട്ടത്തിലൂടെ ജീവനക്കാരുടെ ശമ്പളം സംരക്ഷിക്കപ്പെട്ട ദിവസം ശമ്പള സംരക്ഷണ ദിനമായിട്ടാണ് എൻ ജി ഒ സംഘ് ആചരിച്ചത്. ജില്ലാ കേന്ദ്രങ്ങളിൽ ജീവനക്കാർ ശമ്പള സംരക്ഷണ പ്രതിജ്ഞയെടുത്തു. പത്തനംതിട്ട മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന പരിപാടി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് രാജേഷ് ഉദ്ഘാടനം ചെയ്തു. വനിതാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് സന്ധ്യ പി എം പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ president N G Harindran, secretary M Rajesh, ജില്ലാ ട്രഷറർ പി ആർ രമേശ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എസ് ഗിരീഷ്, സംസ്ഥാന സമിതി അംഗങ്ങളായ പി അനിൽകുമാർ, ജി അനീഷ് എന്നിവർ പ്രസംഗിച്ചു.
ചരിത്രത്തിലാദ്യമായി, രാജ്യത്ത് തന്നെ ആദ്യമായി ഒരു ഓർഡിനൻസിലൂടെ ജീവനക്കാരുടെ ശമ്പളം പിടിച്ചെടുക്കാൻ ഒരു ഓർഡിനൻസ് ഇറക്കിയ സർക്കാരായി ഈ തൊഴിലാളി വർഗ സർക്കാർ, ഈ ഇടതുമുന്നണി സർക്കാർ, ഈ പിണറായി സർക്കാർ മാറുകയായി. ജീവനക്കാരുടെ ശമ്പളം സംരക്ഷിച്ചെടുത്ത് ജീവനക്കാരുടെ ആത്മാഭിമാനം സംരക്ഷിച്ച ഒരേ ഒരു സംഘടന കേരള എൻ ജി ഒ സംഘാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും.